പാലക്കാട് റെയിൽവേ ഡിവിഷനെ വിഭജിക്കാനുള്ള നീക്കത്തിനെതിരെ ശക്തമായി പ്രതികരിക്കുമെന്ന് പാലക്കാട് M P V K Sreekandan.
Palakkad division railway division വിഭജിക്കുമെന്നുള്ളൊരു ഭീഷണി. അപ്പോൾ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഇതുപോലെ ഒരു ആ, ആലോചനയും വാർത്തയും ആ രൂപത്തിൽ വന്നിരുന്നു. ഇത് കുറച്ച് കാലങ്ങളായിട്ട് തുടർന്നു വരുന്നതാണ്. പാലക്കാട് ഡിവിഷനെ വിഭജിക്കണം, മംഗലാപുരം ആസ്ഥാനമായിട്ട് ഡിവിഷൻ വേണം എന്ന് അവിടെയുള്ള ആളുകൾ ആവശ്യപ്പെടുന്നുണ്ട്. അവിടുത്തെ ഉദ്യോഗസ്ഥ തലത്തിലും റെയിൽവേയുടെ ചില ആ, ഉന്നത ആ, ഉദ്യോഗസ്ഥരും അതിനുള്ള ചരടുവലി തുടങ്ങിയിട്ട് കുറച്ച് കാലമായി. പക്ഷെ ഇപ്പോൾ വിളിച്ചത് ഒരു യോഗമായിട്ടാണ്. റെയിൽവേ മന്ത്രി തന്നെ മംഗലാപുരം മീറ്റിംഗ്, അവിടുത്തെ വികസനത്തിൻ്റെ കാര്യത്തിന് വേണ്ടി വിളിച്ചു എന്നാണ് വ്യാഖ്യാനമെങ്കിലും രണ്ടാഴ്ചക്കകം റിപ്പോർട്ട് കൊടുക്കണം എന്നുള്ള വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. എന്ത്? മംഗലാപുരം ആസ്ഥാനമായിട്ട് ഡിവിഷൻ, കൊങ്കൺ റെയിൽവേ, മൈസൂർ, അതുപോലെ പാലക്കാട് ഡിവിഷൻ്റെ ഒരു ഭാഗം, ഇതെല്ലാം കൂടെ ചേർത്ത് പുതിയൊരു ഡിവിഷൻ്റെ പ്രപ്പോസൽ എങ്ങനെ ഇരിക്കും എന്ന് രണ്ടാഴ്ചക്കുള്ളിൽ പറയണമെന്നാണ്. ഇപ്പോൾ രണ്ട് രാജ്യങ്ങൾ തമ്മിൽ യുദ്ധം നടക്കുന്ന പ്രതീതിയിലാണ് ഇമ്മീഡിയറ്റായിട്ട് ഒരു നടപടി വേണമെന്ന് ആവശ്യപ്പെടുന്നത്. അത് ഒരിക്കലും പാലക്കാട് ഡിവിഷനിലെ ജനപ്രതിനിധികളായിട്ട് ഒരു ആലോചന പോലും നടത്തിയിട്ടില്ല.
പാലക്കാട് ഡിവിഷനെ വിഭജിക്കാനുള്ള നീക്കം ഉദ്യോഗസ്ഥ രാഷ്ട്രീയ തലത്തിൽ നടക്കുന്നുണ്ടെന്നും എം പി വി കെ ശ്രീകണ്ഠൻ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. രാജ്യത്ത് തന്നെ ഏറ്റവുമധികം വരുമാനം ലഭിക്കുന്ന റെയിൽവേ ഡിവിഷനാണ് പാലക്കാട്. നല്ല നിലയിൽ പ്രവർത്തിക്കുന്ന പാലക്കാട് ഡിവിഷനെ വിഭജിക്കാനുള്ള നീക്കത്തിന് പതിറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. വരുമാനത്തിനനുസരിച്ച് വികസനം വേണമെന്ന ആവശ്യം നിലനിൽക്കെയാണ് വിഭജന നീക്കം നടക്കുന്നത്. റെയിൽവേ മന്ത്രിയോ റെയിൽവേ മന്ത്രാലയമോ വിഭജനമറിഞ്ഞില്ലെന്ന് പറയുമ്പോഴാണ് സഹമന്ത്രിയുടെ നേതൃത്വത്തിൽ മംഗലാപുരം ഡിവിഷനുണ്ടാക്കാനുള്ള നീക്കം തിരക്കിട്ട് നടക്കുന്നത്. ഇതിനെതിരെ കെ പി സി സി പ്രമേയം പാസാക്കിയിട്ടുണ്ട്. പാലക്കാട് ഡിവിഷനെ വിഭജിക്കാൻ അനുവദിക്കില്ലെന്നും കേരളത്തിലെ ജനപ്രതിനിധികളെയും ജനങ്ങളെയും അണിനിരത്തി പ്രതിഷേധിക്കുമെന്നും എം പി പറഞ്ഞു.
കേന്ദ്ര ഗവൺമെൻറ് ആണെങ്കിലും സംസ്ഥാന ഗവൺമെൻറ് ആണെങ്കിലും ഇത്തരത്തിലുള്ള നീക്കങ്ങളൊക്കെ ആലോചിച്ച് ചർച്ച ചെയ്ത് നടപ്പിലാക്കുകയാണ് സാധാരണ പതിവ്. ഒരു ആലോചനയും സംസ്ഥാന സർക്കാരുമായി നടത്തിയിട്ടില്ല എന്നാണ് എൻ്റെ അറിവ്. അതുകൊണ്ട് പാലക്കാട് ഡിവിഷൻ വിഭജനം എന്നുള്ള സ്വപ്നം റെയിൽവേ ഉപേക്ഷിക്കണമെന്നാണ് ജനപ്രതിനിധി എന്നുള്ള നിലയിൽ എനിക്ക് ആവശ്യപ്പെടാനുള്ളത്. കാരണം ഏറ്റവും കൂടുതൽ വരുമാനമുള്ളിടത്താണ് വികസനത്തിനും കൂടുതൽ ഫണ്ട് അനുവദിക്കുക എന്നുള്ളത് റെയിൽവേയുടെ കുറച്ച് കാലത്തെ ഒരു നയത്തിൻ്റെ ഭാഗമാണ്. ഇവിടെ ഗുഡ്സ് ട്രെയിനുകൾ ഉൾപ്പെടെ, ഇത് കമേഴ്സ്യൽ ഇൻകം, യാത്രക്കാരെന്ന് ടിക്കറ്റ് മാത്രമല്ല, എല്ലാ അർത്ഥത്തിലും ചരക്ക് ഗതാഗതവും ഉൾപ്പെടെ നമ്പർ വണ്ണാണ് ദക്ഷിണേന്ത്യയിൽ പാലക്കാട് ഡിവിഷൻ. ആ ഡിവിഷൻ്റെ വരുമാനം അനുസരിച്ച് ഇവിടെ തുക ചെലവഴിക്കേണ്ടതുണ്ട്. അത്രയും തുക ചെലവഴിച്ച് ഇവിടെ നടത്തുന്നില്ലെന്നുള്ള ആക്ഷേപം ഞങ്ങൾക്ക് നിലവിലിരിക്കെ ഈ ഡിവിഷനെ മനഃപൂർവ്വം വിഭജിച്ചുകൊണ്ട് വരുമാനം ഏറ്റവും പിന്നിലാക്കി ഇവിടുത്തെ വികസന പ്രവർത്തനത്തെ തുരങ്കം വയ്ക്കാൻ രാഷ്ട്രീയമായൊരു നീക്കം തന്നെ ഉണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു.
U T V news, Palakkad.